എന്ന് ഒരു പ്രാവശ്യമെങ്കിലും ചോദിക്കും.
അപ്പൊ ഇവർ എന്താ ഈ ആൾക്കാരുടെ പേര് പറയാൻ ഇത്ര മടി എന്താ? അപ്പൊ ഞാൻ വായിച്ചപ്പോൾ മനസ്സിലായത് ഈ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരമൊക്കെ അല്ലേ ഇതിപ്പോ പുറത്തു വന്നിരിക്കണേ. അപ്പൊ ഒരാളുടെ ലൈഫിനെയോ പ്രൈവസിനെയോ ബാധിക്കുന്ന വിവരങ്ങൾ പുറത്തു വിടരുതെന്നാണ് ഈ RTI ആക്ടിൽ നമ്മളൊക്കെ ചെയ്യുമ്പോൾ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കുമോ ഈ 300 പേജ് ഉണ്ടായിരുന്ന ബുക്കിൽ നിന്ന് റിപ്പോർട്ടിൽ നിന്ന് ഒരു 50 പേജ് എടുത്ത് മാറ്റിയത്? ആ 50 പേജിലായിരിക്കും ഇവരുടെയൊക്കെ പേരുണ്ടായിരുന്നിട്ടുണ്ടാവുക. ഇതിനെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ ആ വക്കീല് പറയാവോ
അല്ല, അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇത് ഈ റിപ്പോർട്ട്
ഏകദേശം 63 പേജുകളോളമാണ് ഇതിൽ നീക്കം ചെയ്തിട്ടുള്ളത്.
അതെന്തിനാണത് കളഞ്ഞേ?
അതായത് ചില സ്റ്റേറ്റ്മെൻറ്റുകൾ എന്തെങ്കിലും തരത്തിൽ അവരുടെ പ്രൈവസി, അതായത് നമ്മളെപ്പോഴും വിക്ടിമിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു നിയമവ്യവസ്ഥയാണ് നമ്മളിപ്പോഴും ഉള്ളത്. അതായത് എന്തെങ്കിലും കാരണം കൊണ്ട് ഇതൊരു കേസായെന്ന് വെക്കുക, ഒരു ഡിഫൻസ് ലോയറിന് കോപ്പി ആപ്ലിക്കേഷൻ ഇട്ടാൽ മാത്രമേ FIR-ൻ്റെ പകർപ്പ് പോലും കിട്ടുള്ളൂ. അപ്പോഴേ വിക്ടിം ആരാണെന്നും വിക്ടിമിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നിലവിൽ ഇങ്ങനൊരു നിയമപ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇതിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നില്ല, ഒരു എവിഡൻസ് പറയണില്ല, ആരുടെയും പേര് എവിഡൻസ് ഇന്ന പേരാണ് ഇന്ന കാര്യമാണെന്ന് പറയണില്ല, ഒരു വീഡിയോ ഇതിൽ ഇല്ല, ഒരു ചാറ്റും ഇല്ല. സോ ഇത് വളരെ അബ്സല്യൂട്ട്ലി സേഫ് ആയിട്ടുള്ളൊരു ഡോക്യുമെൻ്റ് ആണ് അക്കോർഡിംഗ് ടു പ്രൈവസി. അത് കോടതി പോലും അത് അംഗീകരിച്ച കാര്യമാണ്, അതനുസരിച്ചിട്ടാണ് ഇത് പുറത്ത് വിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഭയപ്പെടേണ്ട കാര്യമില്ല. അഥവാ ഇപ്പോഴത്തെ പുതിയ നിയമപ്രകാരമാണെങ്കിൽ പോലും വിക്ടിമിന് വളരെ സപ്പോർട്ട് ചെയ്യുന്നൊരു സിസ്റ്റമാണ്. അപ്പോൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എത്ര കാലം പേടിച്ചിരിക്കും, അതുകൂടി ഒന്ന് ആലോചിക്കണം. നമ്മൾ എത്ര കാലം പേടിച്ചിരിക്കും? നമ്മളുടെ പേടിയാണ് ഈ പറയുന്ന പവർ ലീഡേഴ്സ് മുതലെടുക്കുന്നത് കൂടി നമ്മൾ ആലോചിക്കണ്ടേ? അത് ഏത് മേഖല ആയിക്കോട്ടെ, മിണ്ടാതിരുന്നാൽ ഇവരൊക്കെ എന്നെ തൊലയ്ക്കും എന്നുള്ള ഭയം പോലും വിക്ടിമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ സിറ്റുവേഷനിൽ വളരെ.
ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന കേട്ടപ്പോ സ്ത്രീകളൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ ഇത് ഇല്ലാണ്ടാവുന്നതല്ലേ ഉള്ളൂ.
പക്ഷേ ഇത് സ്ത്രീകളൊക്കെ ഒറ്റക്കെട്ടായി നിന്നാൽ എന്ന് നമ്മൾ പറയുമ്പോഴും ആദ്യത്തെ കുറച്ച് നാളൊരു ഗ്രൂപ്പ് കാണും,
ആ ഗ്രൂപ്പിൽ നിന്ന് ആരൊക്കെ ഇപ്പൊ പൊഴിഞ്ഞു പോയിന്ന് നമുക്കറിയാം.
നമുക്കറിയാം. പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോൾ അവസാനം ഒന്നുമില്ലാണ്ട് അവസാനം അവർ തന്നെ ഇതൊരു സെറ്റിൽമെൻറ്റിന് ട്രൈ ചെയ്യും.
അല്ല, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇനി ആഫ്റ്റർ hemacommitteereport എന്തൊക്കെയാണ്?
എന്ത് സംഭവിക്കാനാ ജൂബി? ഒരു തേങ്ങയും സംഭവിക്കില്ല.
അല്ല, ഹേമ
ഒരു പേടി വരുമായിരിക്കും.
കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ 2019 വന്നതാണ്. അതിനുശേഷം ഒരുപാട്, അതായത് കൃത്യമായി പറഞ്ഞാൽ Kerala cine employers and employees act 2020 വന്നു, റെഗുലേഷൻ ആക്ട്. അതിൻ്റെ കീഴിൽ തന്നെ ഒരുപാട് റെഗുലേഷൻ ബന്ധപ്പെട്ട്, കാരണം ഇവരുടെ തിയേറ്റേഴ്സിൻ്റെ പ്രോബ്ലംസ്, അല്ലാണ്ട് വെൽഫെയർ ഫണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വന്നു. എത്രയോ പേർക്ക് നമ്മൾ വീട് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഇതിൽ വന്നിട്ടും ഒന്നും എത്താൻ പറ്റാണ്ട് സാമ്പത്തികമായി കഷ്ടപ്പെടുന്ന സ്ത്രീകൾക്കും ഒക്കെ. സോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അല്ലെ നമുക്ക് നിലവിലത്തെ നിയമവ്യവസ്ഥയെ നമ്മൾ പ്രതീക്ഷയില്ലാണ്ട് ഇതിനെ അപ്രോച്ച് ചെയ്തിട്ടും കാര്യമില്ല. After all we all are, എന്താ പറയുക, abide to the law of the land.
പക്ഷേ ഇല്ലേ, ഇപ്പൊ ആനിമൽ ഫാം എന്ന് പറഞ്ഞൊരു സറ്റയർ ഉണ്ട്. അതിലിങ്ങനെ ആള് പറയുന്ന all men are equal but some are more equal എന്ന് പറയുന്നുണ്ട്.
Some are more equal.
അപ്പൊ എനിക്ക് ഇത് പറഞ്ഞപ്പോ അതാ ഓർമ്മ വന്ന്.
പക്ഷെ നമ്മൾ
പക്ഷെ നിർഭയയുടെ കേസ് 2012 ഉണ്ടായപ്പോ നമ്മൾ എന്തായിരുന്നു, നമ്മൾ മെഴുകുതിരി കത്തിക്കുന്നു, എന്തൊക്കെയാ നമ്മൾ ചെയ്തു കൂട്ടിയ 2012. ഇപ്പൊ അല്ലേ ഡൽഹിയിൽ തന്നെയല്ലേ ഒരു ഡോക്ടറിനെ, കൊൽക്കത്തയില്,
കൊൽക്കത്ത.
കൽക്കട്ടയിലാണ് ഒരു ഡോക്ടർ.
ഇന്ത്യയിൽ തന്നെയല്ലേ, എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ
അല്ലേ? ഭയം വരുന്ന ആൾക്കാർക്ക് ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോ സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്ക് ഭയം വരണം.
ആളുകൾക്ക് പേടി വരണം.
വന്നാൽ മാത്രമേ ഈ മറ്റേ
അതെ,
സിനിമയിലുള്ള ആൾക്കാർക്കല്ല, ഈ പവർ ഗ്രൂപ്പുകൾ
പവർ
പവർ ഗ്രൂപ്പ്, അതെ അതെ
അത് അത് എടുത്ത് പറയണം.
ഗ്രൂപ്പുകൾക്കൊരു പേടി.
അതെടുത്ത്
അതുകൊണ്ട് നമ്മൾ വിക്ടിംസിനെ നിങ്ങളുടെ പേര് വന്നാൽ കുഴപ്പമാവും എന്നുള്ള രീതിയിൽ അവരെ പേടിപ്പിക്കരുത്, അവർ മുന്നോട്ട് വരട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അതേപോലെ ഈ കമ്മിറ്റി അല്ലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു പരിഹാര ഫോറം ഉണ്ടാവണം. അതായത് നമ്മൾ കൺസ്യൂമർ പ്രൊട്ടക്ഷനൊക്കെ പോലെ തന്നെ ഒരു മാസം കൊണ്ട് അവിടെ നടത്തി ഒരു പരാതി പരിഹരിക്കാനുള്ള ഒരു ഫോറമാണ്.
പരാതി പരിഹരിക്കാൻ.
അത് എന്ത് തരത്തിലുള്ള പരാതി ആയിക്കോട്ടെ, ഒരു അത് എനിക്ക് അത്
ഇപ്പൊ ഒരു കോൺക്ലേവ് എന്ന് പറഞ്ഞില്ലേ, അതെന്താണത്? എന്താണെന്ന് എനിക്ക് വ്യക്തമായില്ല, ഞാൻ വായിച്ചപ്പോ കണ്ടായിരുന്നു.
അല്ല അല്ല, അവർ ഈ
കോൺക്ലേവ്
ആ
റിപ്പോർട്ടിനകത്ത് പറയുന്ന ഒരു പരിഹാര മാർഗം എന്ന് പറയുന്നത് ഈ ഒരു കോൺക്ലേവാണ്.
ആ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതായത് ഈ സ്ത്രീകൾക്ക് നേരിടുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ അവർക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ ഇത് പഠിച്ച് അവിടെ ഒരു പ്രസൻറ്റേഷൻ പോലെ പറഞ്ഞ് ഒരു കോൺക്ലേവ് നടത്തുകയാണെങ്കിൽ ഇത് ആൾക്കാരിലേക്ക് എത്തും. സോ ഇത് പാടില്ല എന്ന ബോധം എല്ലാവരിലേക്കും എത്തിക്കുക എന്നതാണ്.
എന്നതുകൊണ്ട് പ്രശ്നം തീരുന്നുണ്ടോ?
തീരുന്നില്ല, അതാണ്.
അപ്പൊ ഇത്രയും നാളും കുറ്റം ചെയ്തവരൊക്കെ പിന്നെ എഴുന്നേറ്റ് നടക്കുകയല്ലേ ചെയ്യുന്നത്? ഏറ്റവും പുതിയ നിയമപ്രകാരം സെക്ഷൻ 173 അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇറസ്പെക്റ്റീവ് ഓഫ് ജൂറിസ്ഡിക്ഷൻ, ജൂറിസ്ഡിക്ഷൻ ഇല്ലെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി, ഒരു ക്രൈം നടന്നു, അതിൽ FIR ഇടാനും അന്വേഷിക്കാനും പോലീസ് ഉദ്യോഗസ്ഥന്
അപ്പം
അല്ല, ഇത് പറഞ്ഞപ്പോഴാണ്
ബാധ്യത. ഇവിടെ സ്റ്റേറ്റ് ആണ് അഗ്രീവ്ഡ്
അല്ല, അപ്പം
അതെ,
പാർട്ടി, സ്റ്റേറ്റ് ആണ് ഇതിൽ ആക്ഷൻ എടുക്കേണ്ടതും FIR ഇടേണ്ടതും ഒരു എൻക്വയറി നടത്തേണ്ടതും ഈ എക്സ്പ്ലോയിറ്റ് ചെയ്തവരൊക്കെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടത്.
പിന്നെ ഇതിൽ പോക്സോയുടെ കാര്യം പറയുന്നുണ്ട്.
അപ്പം
പോക്സോ
പോക്സോ എവിടെയെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഒളിപ്പിച്ച് വെക്കുന്നവർക്കെതിരെ പോലും ക്രിമിനൽ കുറ്റമാണ് ആരോപിക്കേണ്ടത്.
ക്രിമിനൽ കുറ്റമാണ്.
ഇത് അതിൽ പറയുന്നുണ്ട് വ്യക്തമായിട്ടൊരു പോക്സോ 4-5 കൊല്ലമായിട്ട് ഇപ്പൊ ഇതൊക്കെ ഒളിപ്പിച്ച് വെച്ച് ആരൊക്കെ കുടുങ്ങുന്നുള്ളതാ.
എത്രയോ
പക്ഷെ ആരുടെയും പേരില്ലല്ലോ.
പക്ഷെ ഒരു ആരുടെയും പേരില്ല എന്നുള്ളത്, അതിൽ വേറൊരു കാര്യം, പേരില്ല എന്നുള്ളത് ഇപ്പോൾ ഈ മടക്കിയിട്ടുള്ള 60 പേജ് അല്ലെ 63 പേജ് ഉണ്ടല്ലോ, അതിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് എൻക്വയറി നടത്താനും അതിനുള്ള എല്ലാ അധികാരവും പോലീസിനുണ്ട്.
ഉണ്ട്.
പിന്നെ പോലീസിനൊരു
എന്താ പിന്നെ ഇവരെ FIR charge ചെയ്യാത്തത്?
അത് നമ്മൾ എനിക്ക് സിസ്റ്റത്തിനോടുള്ള ചോദ്യമാണ്.
അത് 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 സിസ്റ്റത്തോടുള്ള ചോദ്യമാണ്. പക്ഷേ ഞാൻ എൻ്റെ അഭിപ്രായം പറയട്ടെ, ആഫ്റ്റർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു സിറ്റുവേഷൻ ഉണ്ടാകുകയാണെങ്കിൽ ഒരു അതെന്ത് എങ്ങനെ വേണമെങ്കിലും ഫോം ചെയ്യാം.
അതായത് സ്റ്റേറ്റ് അഗ്രീവ്ഡ് പാർട്ടി ഇത്രയും
ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓർഗനൈസേഷൻ, ആ ഓർഗനൈസേഷൻ നമുക്ക് ഈ പരാതി പറയാം.
അതെ,
അവർ ആക്ഷൻ, കാരണം ഒരു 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 ആക്ടർ പോലീസ് സ്റ്റേഷനിൽ പോയി FIR ഇടുന്നതിൻ്റെ ഒരു സംഭവമുണ്ട്. ഈ സാധനം
അതിനേക്കാൾ ഉപരി പോലീസ് സ്വമേധയാ ഈ റിപ്പോർട്ട് വായിക്കുകയും ഇതിന്റെ സ്വമേധയാ കേസ് എടുക്കുന്ന ഒരു സാഹചര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
സാധാരണക്കാർക്ക് ഇത് ഇപ്പോൾ റിപ്പോർട്ട് അവൈലബിൾ ആണെന്ന് RTI through available ആണെങ്കിൽ, ഇപ്പം എനിക്ക് ഈ റിപ്പോർട്ട് വായിച്ചിട്ട് എനിക്ക് ഇതിനെതിരെ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ആൾക്കാർക്കെതിരെ കേസ് എടുക്കണമെന്ന് എനിക്ക് കേസ് ഫയൽ ചെയ്യാൻ പറ്റും?
അത് നിങ്ങൾക്കൊരു പൊതു താല്പര്യ ഹർജി എന്ന രീതിയിൽ കൊണ്ടുവരാം.
പക്ഷെ
അല്ല,
പക്ഷേ
ഇതിനകത്ത് ആരാ പ്രതി നമുക്കറിയത്തില്ലല്ലോ.
അല്ല, അത് കോടതിയുടെ ഡയറക്ഷൻസ് എടുക്കാൻ ചോദിക്കാം. But at the same time ഇതിൽ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് മുമ്പ് ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ച എല്ലാ അഭിഭാഷകരും സജസ്റ്റ് ചെയ്യുന്നത്, സ്റ്റേറ്റ് ഒരു അഗ്രീവ്ഡ് പാർട്ടിയായി നിൽക്കുന്ന സാഹചര്യത്തിൽ സ്റ്റേറ്റ് തന്നെ സ്വയം ഇത്രയും ഗ്രിവൻസ് ഉള്ള ഒഫൻസസിനെതിരെ കേസ് എടുക്കണം എന്നുള്ള സജഷനാണ് അഭിഭാഷകരെല്ലാം മുന്നോട്ട് വയ്ക്കുന്നത്.
അല്ല, പക്ഷെ അവിടെ പറയുമ്പോഴും ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയാണല്ലോ നമ്മളിപ്പോൾ സംസാരിക്കുന്നത്.
ആ, അതെ
റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ. പക്ഷേ ഇതിപ്പോൾ അടുത്ത വർഷം ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അതെ,
ആ സിനിമയിൽ ഒരു സംഭവം നടക്കുന്നു, അത് ഈ റിപ്പോർട്ടിൽ ഇല്ല.
ഇല്ല,
അപ്പം ആ സംഭവം എങ്ങനെ കേസാക്കും?
അതെങ്ങനെ കേസാകും? അതിനാണ് റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരാശയം കൂടിയുണ്ട്. അതായത് ഈ പരിഹാര ഫോറം ഉണ്ടാവണം, അവിടെ ഒരു കോടതി, അവിടെ ഒരു റിട്ടയർഡ് ജഡ്ജ് വേണം, അല്ലെങ്കിൽ മുമ്പ് എക്സിസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു ഡിസ്ട്രിക്ട് ജഡ്ജിൻ്റെ പദവിയുള്ള ഒരു ജഡ്ജ് ഉണ്ടാവണം, അവിടെ മറ്റ് മെമ്പേഴ്സ് ഉണ്ടാവണം, എന്നിട്ട് ഒരു പരിഹാര മാർഗം അവിടെ ഉണ്ടാവണം.
ഇതുപോലെ തന്നെയല്ലേ കെൽസയൊക്കെ ഇവിടെ വന്നത്?
അതെ,
എന്നിട്ട് ഇവിടെ എന്താ നടക്കുന്നത്? കേരള ലീഗൽ സർവീസസ് അതോറിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
that's true, that's true.
സാധാരണക്കാരന് നേരിട്ട് അവിടെ ചെന്ന് അതല്ലേ, എന്നിട്ട് വല്ലതും നടക്കുന്നുണ്ടോ ഈ നാട്ടില്?
നേരിട്ട് ചെല്ലാം, അഭിഭാഷകനില്ല, അഭിഭാഷകനെ അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് അഭിഭാഷകനെ നൽകും. പക്ഷെ നമ്മൾ ജുബിൻ ഇതിലൊരു സ്റ്റാൻഡ്, ഇതിൽ നമ്മൾ എങ്ങനെ പറയുന്നു വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നിലവിൽ നമുക്കൊന്നും കിട്ടുന്നില്ല എന്ന് നമ്മൾ പരാതി പറഞ്ഞിട്ടും കാര്യമില്ല. പരാതി പറയാനിരിക്കുമ്പോഴും നമ്മുടെ അവസ്ഥ ഇപ്പോഴും നമ്മുടെ പോക്കറ്റിലാണ്. നമ്മൾ ഇതിനു വേണ്ടി എവിടെയും മുട്ടിയിട്ടില്ല. ഇവിടെ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നുള്ള അവസ്ഥയാണ്.